അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽമവാഹിബുൽ ജലിയായുടെ 27-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു നാലു കാര്യം നിറയലില്ല നാലിനാൽ, അതിലൊന്ന് ഭുവനം ഭുവനം നിറയലില്ലത് മത്തൊറിനാൽ. ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് പറയുന്നുണ്ട്, ഒരു നാല് കാര്യം നിറയൂല എന്നാണ് പറയണത്. എത്ര കിട്ടിയാലും മതിയാവൂല നാല് സാധനത്തിന്. എന്താണത്? ഒന്ന്, അത് ഭുവനം നിറയലില്ലത് മത്തൊറിനാൽ. ഭൂമിക്ക് എത്ര മഴ കിട്ടിയാലും മതിയാവൂല. മറ്റൊന്ന് പെണ്ണാ നിറയലില്ല വെളാണിനാൽ. മറ്റൊന്ന് പെണ്ണാണ്. ഒരു പെണ്ണിന് എത്ര ആണിനെ കിട്ടിയാലും മതിയാവൂല. എന്നെ പോലെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ പറഞ്ഞ്? പെണ്ണിന് എത്ര പുരുഷന്മാരെ കിട്ടിയാലും മതിയാവൂല എന്ന് വിശദീകരിക്കണ്ടല്ലോ. വിശദീകരിച്ചാൽ ചിലപ്പോൾ ഇനി കമൻറ്റ് എന്ന് ബോക്സ് എന്നറിയും. അപ്പോൾ ഒറ്റയടിക്ക് മനസ്സിലായില്ലേ, ഒരു പെണ്ണിന് എത്ര പുരുഷന്മാരെ കിട്ടിയാലും മതിയാവൂല. അതുപോലെ കണ്ണും നിറയലില്ല നളറിനാൽ. അത് കറക്റ്റാണ്. എത്ര അങ്ങോട്ട് നോക്കിയാലും കണ്ണിന് നോക്കിയാൽ മതിയാവൂല എന്നാ. ഇനി എന്ത് പെരിച്ചായി ആയിക്കോട്ടെ, പെണ്ണായിക്കോട്ടെ പെരിച്ചായി ആയിക്കോട്ടെ, എന്തായാലും കണ്ണിന് നോക്കിയാൽ മതിയാവൂല. അതുപോലെ ഉലമായിനും മതിയാകലില്ലെന്നറിവിനാൽ താരീഖിലുണ്ടിത് നോക്ക് കാണാം ഹക്കിമാൽ. അതും കറക്റ്റാണ്. ഒരു ഉലമായിന്, പണ്ഡിതന് എത്ര അറിവ് കിട്ടിയാലും മതിയാവൂല എന്നാ. യഥാർത്ഥ പണ്ഡിതനാണെങ്കിൽ അറിവ് മോനി നേടിയെടുക്കും. എന്തെങ്കിലും ഒരു അറിവ് ഒന്നൊരു ദിവസം നേടിയിരിക്കും. കറക്റ്റാണ്. ഏതായാലും ഈ നാല് കാര്യങ്ങൾ നിറയുകയില്ല എന്ന് മഹാനായ തഴവ ഉസ്താദ് ഇവിടെ കിതാബുകൾ ഉദ്ധരിച്ച് പറയുന്നുണ്ട്. ആരോഗ്യമേറ്റി തരണമേ നീ മന്നവാ, പറയല്ല നീ എന്നോട് പൊടാ പിന്നെ വാ. ആരോഗ്യമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു പ്രശ്നമുള്ള കാര്യം. ആരോഗ്യമില്ലെങ്കിൽ ഒരു മനുഷ്യനൊന്നിനും പറ്റൂലല്ലോ. ഇപ്പോൾ 2-3 ദിവസം എനിക്ക് ഒച്ചടക്കലും അതും ഇതും ശരീരമാകെ പ്രശ്നമായപ്പോൾ പാട്ടും പെയ്ത്തൊക്കെ വിലക്കിൽ കഴിയുന്നു. അതേപോലെ പറ്റില്ല. അപ്പോൾ ആരോഗ്യം ഇല്ലെങ്കിൽ ഒരു പാട്ടും പെയ്ത്തും പാടാൻ പറ്റില്ല. അത് ആരോഗ്യം ഭയങ്കര വിഷയമാണ്. അതുകൊണ്ടാണ് നമ്മൾ കുനൂത്തിലെ അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് ഹിദായത്തിന് തേടിയതിന് ശേഷം രണ്ടാമത് അള്ളാഹുവിനോട് ചോദിക്കുന്നത് വആഫിനി, കേട്ടോ, ഫീമൻ ആഫൈത്ത്, ആഫിയത്താ ചോദിക്കണം കേട്ടോ. അപ്പോൾ ആഫിയത്തില്ലെങ്കിൽ ഒരു മനുഷ്യനെ പിന്നെ ഒന്നിനും പറ്റൂല. ഇന്നിപ്പോൾ ഈ കുന്ത്രാണ്ടങ്ങളെന്താ, ഷുഗറും പ്രഷറും വിലക്കൊക്കെ വന്നുകൊണ്ട് മനുഷ്യന്മാർക്ക് ആരോഗ്യമൊന്നുമില്ല, എന്തിനും ആരോഗ്യമില്ല. അപ്പോൾ ആരോഗ്യം ഭയങ്കര വിഷയമാണെന്നിപ്പോൾ എല്ലാവർക്കും മനസ്സിലാകാനുണ്ടാവും ഈ കാലഘട്ടത്തിൽ. അപ്പം അതാണ് പറയുന്നത് തഴവാ ഉസ്താദ്, ആരോഗ്യമേറ്റി തരണമേ നീ മന്നവ, പറയല്ല നീ എന്നോട് പോടാ പിന്നവാ. പടച്ചോനെ, ഞാനീ സാധുവായ പാപിയായ ദോഷിയായ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, ഒരിക്കലും നീ എന്നോട് പോടാ പിന്നവാ എന്ന് പറഞ്ഞാൽ പണി പാളും കേട്ടോ എന്നാ പറയുന്നത്. നബിക്കും സ്വഹാബത്താലിനും എന്നെന്നും ഗുണം ചെയ്യണേ എന്നുള്ള ദ്വയാണിന്നും. ഇനി ജീവിത ചിട്ടകൾ എന്ന് പറയുന്ന തഴവാ ഉസ്താദിൻ്റെ ഇരടികളിലേക്ക് കടക്കുന്നു, വിഷയത്തിലേക്ക്. നീ മന്ദിരം ഉണ്ടാക്കലിന്നൊരു നല്ലതാ, കവിഞ്ഞാൽ ചുമന്നും നാളെ നീ നിൽക്കേണ്ടതാ. അതൊരു വിഷയമാണ്, ആരും അത് ഗൗനിക്കാറില്ല, ആരും അത് പ്രശ്നത്തിലെടുക്കാറില്ല. അതൊരു വിഷയമാണെന്നപ്പോൾ ഇവിടെ പറയണത്. എന്താ വെച്ചാൽ വീട് ഒന്ന് ഉണ്ടാക്കൽ നല്ലതാണ്, വീട് ആവശ്യമാണ് ഈ കാലഘട്ടത്തിൽ. പക്ഷേ കവിഞ്ഞാൽ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ്, എന്താ അതിന് പറയുക, സ്ക്വയർ ഫീറ്റ് അല്ലേ, ആ എന്ത് ഫിറ്റാണെങ്കിലും അത് അധികമായാലും എന്തായാലും പ്രശ്നമാണ്. കവിഞ്ഞാൽ ചുമന്നും നാളെ നീ നിൽക്കേണ്ടതാ. കവിഞ്ഞാൽ ഏറ്റും കൊണ്ട് നിൽക്കേണ്ടിരുന്ന പറയണതേ. സുബ്ഹാനല്ലാഹ്. പിന്നെ കഥ കഴിഞ്ഞില്ലേ. കാരണം നമുക്ക് ആവശ്യത്തിനൊരു വീടുണ്ടാക്കിയിട്ട് ബാക്കിയുള്ളതൊക്കെ പാവങ്ങൾക്ക് കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഗുട്ടൻസ് കിടക്കുന്നത്. ഇനി വല്ലാതെ പോലെ ഒരു ഏക്കറയിൽ ഫുള്ള് ബിൽഡിങ് കെട്ടിയാൽ അത് കവിഞ്ഞാൽ ചുമന്നും നാളെ നീ നിൽക്കേണ്ടതാ. ഇതുപോലെ തന്നെ സലിവായത്തുള്ളതാ, സിറാജുൽ മുനീറിൽ നോക്കിയാൽ കാണുന്നതാ. അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.